അയ്യപ്പാരാധനയുടെ ഓരോ അനുഷ്ഠാനവും ഈശ്വരനോട് കൂടുതൽ അടുക്കുവാനും സർവവ്യാപിയായ പരാശക്തി തന്നെയാണ് താൻ എന്ന ബോധം ഉണർത്തുവാനുമാണ്. പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമേന്തി 18 പൊൻപടികൾ കടന്നു വേണം അയ്യപ്പസ്വാമിയുടെ തിരുമുൻപിലെത്തി സർവതും സമർപ്പിക്കുവാൻ. മനസാ വാച കർമ്മണ സ്വാമിയെ ശരണമയ്യപ്പ എന്ന മന്ത്രാക്ഷരങ്ങൾ സ്മരിക്കുകയാണ് ലക്ഷ്യത്തിലെത്തുവാനുള്ള വഴി. ഈ കാനന ക്ഷേത്രം നൽകുന്ന ഭാവാത്മകമായ ഊർജം വാക്കുകൾക്കതീതമാണ്. മനുഷ്യരെല്ലാം ജാതി മത വർഗ ഭേദങ്ങൾക്കപ്പുറം ദൈവത്തിന്റെ സാക്ഷാത്കാരമാണെന്ന് ഹരിഹരപുത്രന്റെ ഈ സന്നിധി വിളിച്ചു പറയുന്നു. മുദ്ര ധരിക്കുന്നതോടെ തീർത്ഥാടകർ മനസ്സും ശരീരവും അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണമന്ത്രധ്വനി വ്രതസാധനകൾക്ക് ഊർജം പകരുന്നു. പാത കഠിനമെങ്കിലും ഒരിക്കൽ ഇവിടെ വരുന്നവർ തുടർച്ചയായി എത്താൻ ശ്രമിക്കുന്നു. ഇതാണ് യഥാർത്ഥ തീർത്ഥാടനം. കൃതയുഗത്തിൽ ധ്യാനവും ത്രേതായുഗത്തിൽ യജ്ഞവും ദ്വാപരയുഗത്തിൽ ആത്മസമർപ്പണവും കലിയുഗത്തിൽ നാമസങ്കീർത്തനവുമാണ് ഏറ്റവും വിശിഷ്ടമായ പൂജ. തീർത്ഥാടകൻ പ്രാപഞ്ചിക കാര്യങ്ങളിൽ നിന്നും പരമമായ സത്യത്തിലേക്ക് പുരോഗമിക്കുന്നു. ധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കുകയും 18 പടികൾ കയറുകയും ചെയ്താൽ അയ്യപ്പ ദർശനം സാധ്യമാകും. യഥാർത്ഥ അന്വേഷകന് എല്ലാം ഒന്നായി തീരുകയും അദ്വൈതമെന്ന അനുഭൂതി ലഭ്യമാകുകയും ചെയ്യുന്നു.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.